ഓയ്, അങ്ങനെ Malaysia യിലേക്ക് വരുമ്പോൾ ഫ്ലൈറ്റുകൾ ക്യാൻസലേഷൻ വരുന്നുണ്ട്, അപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ച ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ അപ്ഡേറ്റ്, വേറെ ഒന്നുമല്ല, Malaysia യിലേക്ക് വരുന്ന ഫ്ലൈറ്റുകൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യണം, നിങ്ങൾ ഇമെയിലുകൾ ശ്രദ്ധിക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ സുഹൃത്ത് വരാനിരിക്കുന്ന സുഹൃത്തിന് ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് ക്യാൻസലായി. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് 15-ാം തീയതി വരെയുള്ള ഫ്ലൈറ്റുകൾ ക്യാൻസലാകും എന്നാണ്. അപ്പോൾ റീഫണ്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യുന്നു, അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇമെയിലുകൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മളവിടെ പോയി ഇതുപോലെ ഒച്ചപ്പാടും ബഹളമൊക്കെ ആവും. അവർ നമ്മളോട് കഥയടിക്കുമ്പോൾ നമുക്ക് തിരിച്ച് കഥയടിക്കണമെങ്കിൽ ഇതുപോലെ നമ്മളും നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ചെക്ക് ചെയ്തേക്കുക. ഇപ്പം Malaysia യിലെ തന്നെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ വന്ന എക്സാം എഴുതാൻ വന്ന ജർമ്മൻ എക്സാം എഴുതാൻ വന്ന സ്റ്റുഡൻസിലും എല്ലാവരും തിരിച്ചു പോയി. ഇതുപോലെ ഒരു കൊച്ചിന് ഇൻഡിഗോ ആയിരുന്നു കഷ്ടകാലത്തിനപ്പം. കഷ്ടകാലം എന്ന് പറഞ്ഞെങ്കിലും പിന്നെ അത് ഹാപ്പിയായി. കാരണം വേറെ ഒന്നുമല്ല, ഫ്ലൈറ്റ് ആദ്യം ക്യാൻസലായെന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു അവരോട് സംസാരിക്കുക, കാര്യങ്ങൾ പറ, ഇതുപോലെ ഇതാന്ന് പറഞ്ഞപ്പം കൊച്ചാദ്യമേ പേടിച്ചു പോയി. കാരണം ചെറിയ ടീനേജ് പിള്ളേരല്ലേ. അപ്പോൾ ഫസ്റ്റ് ടൈം ട്രാവൽ ആയതുകൊണ്ട് ചേട്ടാ എൻ്റെ കയ്യിൽ ഫുഡ് കഴിക്കാനുള്ള പൈസ ഒന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും പേടിക്കണ്ട, അവരോട് നേരെ പറയുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കാം, നിങ്ങൾ നേരെ പറഞ്ഞു, അതെല്ലാം കിട്ടിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് അവർ ഫുഡ്, താമസം, സ്റ്റാർ ഹോട്ടലിൽ താമസം എല്ലാം കൊടുത്തു, അവിടെ തന്നെ എയർപോർട്ടിൽ തന്നെ. എന്നിട്ട് അടുത്ത ദിവസം ഫ്ലൈറ്റിൽ ടിക്കറ്റും കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു കോമ്പൻസേഷൻ എന്ന രീതിയിൽ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്നുള്ള രീതി പോലെ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ 365 ഡേയ്സിനുള്ളിൽ Malaysia യ്ക്കൊന്ന് വന്ന് പോകാനുള്ളൊരു വൗച്ചറും. എന്തായാലും സന്തോഷമായി കൊച്ചിന്. കാരണം എന്താ വെച്ചാൽ ഇപ്രാവശ്യം എക്സാം ഫുൾ മൊഡ്യൂൾ എഴുതിയ 4 മൊഡ്യൂൾ എഴുതിയിൽ മിക്കവർക്കും ഇതുപോലെ 3 മൊഡ്യൂളൊക്കെ ഇട്ട് ഒന്ന് കിട്ടിയില്ല. അപ്പോൾ ഒന്നുകൂടെ വന്ന് എഴുതാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി വരണമെങ്കിൽ ഫ്രീ ആയിട്ട് ഒന്ന് പോകാമല്ലോ. ഓൾമോസ്റ്റ് 18,000 റുപ്പീസിന് മേളിൽ 700 സംതിങ് റിങ്കറ്റിന് 710 റിങ്കറ്റിൻ്റെ വൗച്ചറാണ് കിട്ടിയത്. അപ്പം അതിനെ നോക്കി കണ്ടുകൊടുത്താൽ ഈസി ആയിട്ട് വന്ന് പോകാവുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ വൗച്ചറും കിട്ടി. അപ്പോൾ ഫ്രീ അടുത്ത ദിവസത്തേക്ക് ടിക്കറ്റും പോസ്റ്റ്പോൺ ചെയ്ത് കിട്ടി, താമസം ഫുഡും എല്ലാം കൊടുത്തു, ഒരൊറ്റ പൈസ ചിലവാകുന്നില്ല, പ്ലസ് ഒരു ടിക്കറ്റ് കൂടെ അഡീഷണൽ കൊടുത്തു. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വന്നെങ്കിൽ നമ്മൾ ചോദിക്കുക. ഇന്നാളെ എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, അങ്ങനെയും കിട്ടി തരുന്നു. അത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കഥയടിക്കാം. ഇപ്പോൾ ഏതായാലും ഈ ഒരു ചെറിയ ഇൻഫർമേഷൻ പറയുന്നു. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇമെയിൽ ശ്രദ്ധിക്കുക. വരുന്ന ദിവസങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്മുടെ ട്രാവൽ ഡേറ്റ് അടുക്കുവാണെങ്കിൽ ഇമെയിലുകൾ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ അതിൽ ടൈം ചേഞ്ച് ഉണ്ടെങ്കിൽ, ഡേറ്റ് ചേഞ്ച് ഉണ്ടെങ്കിൽ ഒക്കെ നമുക്കറിയാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടും. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും good night, bye bye.
Shaping tomorrow for all sake. സമയം 10 ആയി, Mathai. സമയം 10 ആയി, Mathai.